ലെയോ പാപ്പയുടെ പ്രത്യേക അംഗീകാരത്തോടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പരമ്പരാഗത ലാറ്റിൻ ദിവ്യബലി അർപ്പണം നടന്നു. നൂറുകണക്കിന് വൈദികരും വിശ്വാസികളും പങ്കെടുത്ത് വിശുദ്ധ കുർബാനയിൽ US കർദിനാൾ റെയ്മണ്ട് ബർക്ക് മുഖ്യ കർമ്മികനായി. 1962 ട്രെഡന്റൻ പാരമ്പര്യത്തിലുള്ള അസാധാരണമായ ദിവ്യബലി ക്രമം അനുസരിച്ച് സഭയിലെ ഏത് വൈദികന് വേണമെങ്കിലും ദിവ്യബലി അർപ്പിക്കാനുള്ള അവകാശം അനുവദിച്ചു നൽകുന്ന വിധത്തിൽ നയം വ്യക്തമാക്കി 2007 ബെനഡിക്ട് 16 marpappa സമോറാം പൊന്തിഫിക്കാം എന്ന പേരിൽ അപ്പസ്തോലിക ലേഖനം പുറത്തിറക്കിയിരുന്നു. സ്വർഗീയ അനുഭൂതി പകരുന്ന പരമ്പരാഗത ലാറ്റിൻ ദിവ്യബലി അർപ്പണത്തിന് ലോകമെമ്പാടും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. 2021 ജൂലൈ 16-ാം തീയതി ഫ്രാൻസിസ് marpappa ട്രഡീഷനിസ് കസ്റ്റോണിസ് എന്ന പേരിൽ വൈദികർക്ക് പരമ്പരാഗത ലത്തീൻ ദിവ്യബലി അർപ്പിക്കുന്നതിൽ പരിധികൾ നിശ്ചയിച്ചുകൊണ്ട് സ്വയം അധികാര പ്രബോധനം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നിരവധി വിശ്വാസികളും വൈദികരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ കാലയളവിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും 2021 2022 സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പരമ്പരാഗത കുർബാന നടത്താൻ അനുമതി ഉണ്ടായിരുന്നു. പരമ്പരാഗത ലാറ്റിൻ കുർബാന അർപ്പണം ആരാധനാ പാരമ്പര്യത്തിന്റെ തുടർച്ചയായി സഭയ്ക്കുള്ളിലെ ഐക്യത്തിന്റെ ഒരു നിമിഷമായി നിലകൊള്ളുകയാണ് എന്നും അനുവദിച്ച ലയോ പാപ്പയ്ക്ക് നന്ദി അർപ്പിക്കുകയാണ് എന്നും UNA walk international സംഘടനയുടെ പ്രസിഡന്റ് ജോസഫ് ഷാ പറഞ്ഞു. ലയോ 14 marpappa തിരുസഭയുടെ പരമാധ്യക്ഷനായി അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യത്തെ പരമ്പരാഗത ലത്തീൻ ആരാധനാക്രമത്തിനാണ് കഴിഞ്ഞ ദിവസം വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക വേദിയായത്.